രക്തസ്രാവത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ യുവതിക്ക് രക്ഷകരായി തണ്ണിത്തോട് പോലീസ്. തണ്ണിത്തോട് സ്വദേശിനി അമ്പിളിക്കാണ് പോലീസുകാർ രക്ഷകരായത്. ഗർഭിണിയായ യുവതിയെ ആശുപത്രിയിലെത്തിക്കാൻ ഭർത്താവ് ബേബിക്ക് സഹായമായത് തണ്ണിത്തോട് പോലീസിന്റെ സമയോചിത ഇടപെടലാണ്. പോലീസ് സ്റ്റേഷനിലെത്തി വിവരമറിയിച്ച ബേബിക്കൊപ്പം പോലീസ് സംഘം വീട്ടിലെത്തുകയും തുടർന്ന് യുവതിയെ പായയിൽ ചുമന്ന് ജീപ്പിലെത്തിക്കുകയുമായിരുന്നു. തുടർന്ന് കോന്നി താലൂക്ക് ആശുപത്രിയിലേക്കും അവിടെ നിന്നും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലും എത്തിച്ചു. സഹപ്രവർത്തകർ അവസരോചിതമായി ചെയ്ത നല്ല പ്രവൃത്തിയിൽ ഏറെ അഭിമാനമുണ്ടെന്ന് Thannithode station officer V K Vijayaraghavan പറഞ്ഞു.
തണ്ണിത്തോട് കൃഷിഭവന സമീപം പുളിഞ്ചാറ്റിൽ വീട്ടിൽ അമ്പിളി എന്ന സ്ത്രീക്ക് രക്തസ്രാവം ഉണ്ടായി ഗുരുതരാവസ്ഥയിലാണെന്ന് അവരുടെ ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ വന്ന് അറിയിക്കുകയും, ബേബി എന്ന പുള്ളിയുടെ പേര്, അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ വന്ന് അറിയിക്കുകയും പോലീസ് സ്റ്റേഷനിൽ അപ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന S C P O Suresh, C P ഒമാരായ Arun Surendran, Ajith, A S I Sivaprakash Sivaprasad ഇവർ മൂന്ന് പേരും ചേർന്ന് നാല് പേരും ചേർന്ന് ഇവരുടെ വീടിൻ്റെ സമീപം വരെ ജീപ്പിൽ പോവുകയും പോലീസ് ജീപ്പിൽ പോവുകയും, എന്നാൽ പോലീസ് ജീപ്പ് അങ്ങ് വീടിൻ്റെ അടുത്ത സമീപ പ്രദേശം വരെ എത്തില്ല. അപ്പോൾ ഒരു നൂറ് മീറ്ററോളം അവർ ഒരു പായിൽ എടുത്ത് ഈ നാല് പേരും അവരുടെ ഭർത്താവും കൂടെ ചേർന്ന് ചുമന്ന് പോലീസ് ജീപ്പിലെത്തിക്കുകയും പോലീസ് ജീപ്പിൽ അവരെ കോന്നി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുചെല്ലുകയും ചെയ്തു. അവിടെ പ്രാഥമിക ശുശ്രൂഷ ശുശ്രൂഷകൾ കൊടുക്കുകയും അവിടെ ഗൈനക്കോളജിസ്റ്റിൻ്റെ സംവിധാനം ഒരു സേവനം.
യുവതി കോട്ടയം മെഡിക്കൽ കോളേജിൽ സുഖം പ്രാപിച്ചു വരുന്നതായും അദ്ദേഹം പറഞ്ഞു. തണ്ണിത്തോട് സ്റ്റേഷനിലെ എ എസ് ഐ ശിവപ്രസാദ്, പോലീസുകാരായ സുരേഷ്, അരുൺ സുരേന്ദ്രൻ, അജിത് എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്.